കായിക വാർത്തകളിലേക്കാണ്. കേരള ക്രിക്കറ്റ് ലീഗ് മത്സരങ്ങളുടെ വിശേഷങ്ങളുമായി AP Sajisha sports ഡെസ്കിൽ നിന്നും തത്സമയം ചേരുന്നു. സജിഷ, സെമി ഫൈനൽ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യ സെമിയിൽ ട്രിവാൻഡ്രം റോയൽസിന് 174 റൺസ് വിജയലക്ഷ്യമുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എങ്ങനെയായിരുന്നു ഇതുവരെയുള്ള മാച്ച്? ഈ വിജയലക്ഷ്യം പൂർത്തീകരിക്കാൻ ഓപ്പോസിറ്റ് കളിക്കുന്ന കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിന് കഴിയുമോ? എന്താണ് മറ്റു കാര്യങ്ങൾ?
കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ മത്സരത്തിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. ആദ്യത്തെ സെമി ഫൈനലിൽ തന്നെ ഗ്ലോബ് സ്റ്റാർസിനെ ട്രിവാൻഡ്രം റോയൽസിനെ 18 റൺസിനാണ് തോൽപ്പിച്ചിട്ടുള്ളത്. നമ്മളെ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിന്റെ സപ്പോർട്ടേഴ്സ്, ആരാധകർ ഇവിടെ തന്നെയുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
അടിപൊളി മത്സരമല്ലായിരുന്ന? ഒരു എന്താ പറയുക, ഒരു ഇന്റർനാഷണൽ പ്രതീതി തന്നെയായിരുന്നു മത്സരത്തിന്. പിന്നെ കൈവിട്ടു പോയ കളി നമ്മൾ തിരിച്ചു പിടിച്ചു. അതിന് നമ്മുടെ ബോളേഴ്സിന് എല്ലാവർക്കും ഒരു ക്രെഡിറ്റ് കൊടുക്കണം. നേരത്തെ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞില്ലായിരുന്ന, ആരും നമ്മൾ വില കുറച്ച് കാണുന്നില്ല. കാരണം എല്ലാ ടീമും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ കളി ജയിച്ചു, നമ്മൾ ഹാപ്പിയാണ്. ഇനി ഫൈനലാണ്.
15-ാം ഓവറിലാണ് കളി മാറ്റിമറിച്ചത്. ആദ്യം ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെട്ടിട്ട് ട്രിവാൻഡ്രം റോയൽസ് മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വിക്കറ്റ് ഒരു ഗതി മാറ്റിയിട്ടുണ്ടായിരുന്നത്.
സെമിയിൽ നമ്മൾ ജയിക്കുമെന്ന് ഷുവറായിരുന്നു. അതിൻ്റെ ഒരു കാരണവശാൽ ഈ ടീമിൻ്റെ കോർഡിനേഷനും ക്യാപ്റ്റനും നമ്മളെ കോച്ചും ബാക്കി മാനേജ്മെൻറ്റും എല്ലാമാണ്. അതൊരു ഈ ഓക്ഷൻ ഡേ മുതൽ ഇന്നത്തെ മാച്ച് വരെ ആ കോർഡിനേഷൻ നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ട് പോയി. ആ നാളത്തെ ഫൈനലിൽ കാണും.
നിങ്ങൾ കപ്പടിക്കുന്നതാണോ പറയുന്നത്?
ഷുവറായിട്ട് അടിച്ചിരിക്കും, ഷുവറായിട്ട് അടിച്ചിരിക്കും.
എങ്ങനെയുണ്ട്?
നമ്മൾ ഈ മാച്ച് ഇങ്ങനെ ജയിച്ചാൽ നാളെ എന്തായാലും കപ്പടിക്കാനല്ലേ ഇങ്ങനെ ജയിച്ചേക്കണ. So tomorrow we're gonna win the cup and come back home to Calicut.
അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കാര്യവട്ടം സ്റ്റേഡിയത്തിൽ വെച്ച് ആദ്യത്തെ ഫൈനലിലെത്തിയ ടീമായിട്ട് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് മാറിയിരിക്കുകയാണ്. ഇനി നാളെയാണ് ഫൈനൽ നടക്കുന്നത്. ഇനി അടുത്ത മത്സരത്തിലെ വിജയോടുകൂടി തന്നെ ആരാണ് ഫൈനലിൽ എതിരാളി എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അഖിൽ സ്കറിയയും രോഹൻ കുന്നുമലുമാണ് ഇന്നത്തെ മത്സരത്തിലെ ഗതി മാറ്റിയിട്ടുണ്ടായിരുന്നത്. അവരുടെ രണ്ടുപേരുടെയും മികച്ച പ്രകടനമാണ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെ ഫൈനലിൽ എത്തിയിട്ടുള്ളത്.
കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് ഫൈനലിൽ എത്തിയിരിക്കുന്നു. ഇനി നടക്കാനിരിക്കുന്ന മത്സരത്തിലെ വിജയികളായിരിക്കും ഫൈനലിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിന്റെ എതിരാളി. AP സജിഷയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.